ഈ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണ.
മൊബൈൽ എടുത്തോ?
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആട്ടോ. ഇന്നലെ കുഞ്ഞിപ്പെണ്ണിന് പനിയായിട്ട് ഹോസ്പിറ്റലിൽ പോയായിരുന്നേ. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞ്. ചേട്ടായിക്ക് രാവിലെ നേരത്തെ പോകണമായിരുന്നേ. ചേട്ടായി അങ്ങനെ രാവിലെ പോയി കഴിഞ്ഞ് പിന്നെ അക്കു സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്. ഞാനും അക്കുവിൻ്റെ കൂടെ തന്നെ പോകാൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ കുഞ്ഞിപ്പെണ്ണിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓണാഘോഷ പരിപാടിയുണ്ട് അക്കുവിനൊക്കെ സ്കൂളിൽ. അപ്പോൾ അതിന് മുമ്പ് കലവറ നിറയ്ക്കൽ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട് കേട്ടോ. പച്ചക്കറിയും തേങ്ങയും വാഴയിലയൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ അവൾ കുറച്ച് വാഴയില എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാൻ രാവിലെ ചോറൊന്നും വെക്കാതെയല്ലേ ഹോസ്പിറ്റലിലേക്ക് പോയത്. അതുകൊണ്ട് വരുമ്പോൾ കുറച്ച് പൊറോട്ടയൊക്കെ മേടിച്ചോണ്ടാണ് വന്നത്. അക്കു സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ ഇതൊന്നും കഴിക്കത്തില്ല. അവൾക്ക് കുറച്ച് മുത്താറി ഞാൻ കുറുക്കി കൊടുത്തായിരുന്നേ.
എവിടെ പോവാ? ബത്തേരിക്ക് പോവാ? വൈകുന്നേരം വരുവോ?
ഇപ്പോൾ പഴയ പോലെ വീഡിയോ ഇടാനും വീഡിയോയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഒന്നും പറ്റുന്നില്ല. ഓരോരോ തിരക്കാണ് ഓരോ ദിവസം. ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് പനിയായതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഞാൻ അവളുടെ അടുത്ത് തന്നെ ഇരിക്കണം. നല്ല മഴ പെയ്യുന്നുണ്ട് കുഞ്ഞാ, പോയി നോക്കിക്കാൻ മുറ്റത്ത്. ആ ജനലിൽ കൂടെ നോക്കിയാൽ മുറ്റത്ത് ഇറങ്ങണ്ട. കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് കാണിച്ചപ്പോൾ ബ്ലഡും യൂറിനും ഒക്കെ ടെസ്റ്റ് ചെയ്തു, കുഴപ്പമൊന്നുമില്ല. പിന്നെ മരുന്നൊക്കെ മേടിച്ചോണ്ട് വന്നു കഴിഞ്ഞിട്ട് ഞാൻ ചോറും കറിയൊക്കെ ആക്കുക കേട്ടോ. കുഞ്ഞിപ്പെണ്ണിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി വാട്ടിയത് ഉണ്ടാക്കുക. നല്ല വെളിച്ചെണ്ണയിൽ ഉള്ളിയും പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞളും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കും കേട്ടോ. നന്നായിട്ട് മുരിഞ്ഞ പോലെ ആക്കിയെടുക്കും. പിന്നെ വെളിച്ചെണ്ണ തന്നെ വേണം ഇങ്ങനെ ഉള്ളി വാട്ടിയെടുക്കുമ്പം.
നമുക്ക് വലിയ ആൾക്കാർക്കാണെങ്കിൽ കുറച്ച് പച്ചമുളകും കൂടെ കീറിയിടാം. കുഞ്ഞിപ്പെണ്ണിന് വായിൽ തൊലിയൊക്കെ പോയിട്ട് എരിവാന്ന് പറയും കേട്ടോ. കറിക്ക് എരിവൊന്നും ഇല്ലേലും അങ്ങനെ പറഞ്ഞ് കരയും. അതുകൊണ്ട് ഞാൻ എരിവില്ലാതെ ഉണ്ടാക്കിയേ. രാവിലെ പൊടിയരിക്കഞ്ഞിയാണ് കൊടുത്തത്. കഞ്ഞി വേണ്ടാന്ന് പറഞ്ഞതിന് ഉച്ചക്കത്തേക്ക് ചോറാട്ടോ ആക്കിയത്. അക്കു ചെറുതായിരുന്നപ്പോൾ ഞാൻ നെയ്യിൽ ഇങ്ങനെ ചെറിയുള്ളി ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ചോറിൽ നല്ല ചൂട് ചോറിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുമായിരുന്നേ. പക്ഷേ കുഞ്ഞിപ്പെണ്ണിന് അത് ഇഷ്ടമല്ല. നെയ്യുടെ ടേസ്റ്റൊന്നും അവൾക്ക് ഇഷ്ടമല്ലാത്തതിനാ വെളിച്ചെണ്ണയിൽ ഇത് വഴറ്റിയെടുത്തേ. ഈ ഒരു ഉള്ളി ഇങ്ങനെ വഴറ്റി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കാണുമ്പം വലിയൊരു ഇതൊന്നും തോന്നിയില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മസാലപ്പൊടികളൊക്കെ ഇടുമ്പം വേറൊരു ടേസ്റ്റാണ്. ഇതങ്ങനെ വെക്കുന്നതല്ല. ഇപ്പം മഴയൊക്കെ തോർന്നു. ഇനിയിപ്പോൾ കോഴിക്ക് കുറച്ച് തീറ്റയും പുല്ലും വെള്ളമൊക്കെ കൊടുക്കണം. തീറ്റ ഞാൻ കൊടുത്തു. പുല്ല് അരിഞ്ഞുകൊണ്ട് വന്നതാട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കുവാണേ. രാവിലെ പ്രത്യേകിച്ച് കോഴിക്കൊന്നും കൊടുത്തൊന്നുമില്ലായിരുന്നു. തലേദിവസത്തെ കുറച്ച് തീറ്റയൊക്കെ കൂട്ടിനകത്തുണ്ടായിരുന്നു കേട്ടോ. കോഴികളൊക്കെ നല്ലപോലെ വിശന്നായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് താമസിച്ചാണല്ലോ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതും. പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ചാണ് പോയത്. പിന്നെ ബ്ലഡും യൂറിനൊക്കെ ടെസ്റ്റൊക്കെ ചെയ്ത് റിസൾട്ടൊക്കെ വാങ്ങി ഡോക്ടറൊക്കെ കാണിച്ച് വന്നപ്പോഴത്തേക്ക് കുറേ സമയം പോയി. കുറച്ച് തുണികളൊക്കെ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടണം. പിന്നെ കുറച്ച് കല്ലിൽ അലക്കാനുള്ള തുണികളുണ്ട്, അത് അലക്കുകയും വേണം. എന്നിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. അടിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ട്. തറ പറ്റുവാണെങ്കിലും തുടയ്ക്കുകയും കൂടെ വേണം. 2-3 ദിവസമായി ചേട്ടായി കുറച്ച് കടല കൊണ്ട് വെച്ചിട്ട്. അപ്പോൾ അതൊന്ന് വറക്കാൻ വേണ്ടിയിട്ട് ഉപ്പ് ആദ്യം ചീനച്ചട്ടിയിലേക്ക് ഇട്ടേ. പിന്നെ ഈ കടലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് പൊട്ടുന്ന ശബ്ദമൊക്കെ കേൾക്കും. പിന്നെ ഒന്ന് കളറൊക്കെ മാറും. അന്നേരം തീ ഓഫാക്കിയാൽ മതി.
കുഞ്ഞിപ്പെണ്ണിന് സാധാരണ ഹോമിയോ മരുന്നാണ് കൊടുക്കുന്നത്. ഇപ്രാവശ്യം ഹോമിയോ കൊടുത്തിട്ട് കുറവില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ മേലൊക്കെ ഒന്ന് കഴിയിച്ച് തലമുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കുക കേട്ടോ. അവളുടെ തലമുടി കെട്ടുമ്പോൾ വേദന എടുത്താലും ഇല്ലെങ്കിലും ഈ മുഖം കൊണ്ടുള്ള കാട്ടായമൊക്കെ എപ്പോഴും ഉള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ മുടിയൊക്കെ ഇങ്ങനെ വളർന്നതായതുകൊണ്ട് കെട്ടി വെച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല. മൊത്തം ഇങ്ങനെ കണ്ണിലേക്കും മുഖത്തേക്കും ഒക്കെ ആയിട്ട് കിടക്കുമല്ലോ. കുഞ്ഞിപ്പെണ്ണ് എന്നെ ചുറ്റിപ്പറ്റിയാണല്ലോ കൂടുതലും ജീവിതം. അതുകൊണ്ട് അവൾക്ക് പനിയൊക്കെ വന്നാൽ മിക്കവാറും അത് കിട്ടുന്നത് എനിക്ക് തന്നെയായിരിക്കും കേട്ടോ. അപ്പം ഞാനൊരു ഹെൽത്തി ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചേ.
ഞാൻ ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. മഴക്കാലത്ത് നമുക്ക് പനിയുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ കുടിക്കാൻ പറ്റും. ഒരു 3 ഗ്ലാസ് വെള്ളത്തിനുള്ള കണക്കാണ് ഞാനിപ്പോൾ പറയുന്നത് കേട്ടോ. കുരുമുളക് നമ്മുടെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് എടുത്താൽ മതി. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ കുറച്ച് എരിവ് മതിയല്ലോ. നമ്മൾ വലിയവർക്ക് കുറച്ച് എരിവൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. പിന്നെ 1 ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ 2 തണ്ട് തുളസി ഇല, കരിന്തുളസി കേട്ടോ ഏറ്റവും നല്ലത്. ഇവിടെ അതില്ലാത്തത് കൊണ്ട് ഞാനിതെടുത്തു. പിന്നെ 3 പനിക്കൂർക്ക ഇല എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ജീരകവും മല്ലിയും കുരുമുളകും കൂടെ ചതച്ചെടുക്കണം. ഞാൻ 3.5 ഗ്ലാസ് വെള്ളം എടുത്തേ. അര ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് പറ്റിച്ചെടുക്കേണ്ടതാണ്. നമുക്ക് 3 ഗ്ലാസ് വെള്ളത്തിൻ്റെ കണക്കാണല്ലോ പറഞ്ഞതേ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ തുളസി, പനിക്കൂർക്ക, പിന്നെ കുരുമുളകും മല്ലിയും ജീരകവും കൂടെ ചതച്ചതും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു കഷ്ണം വെല്ലം ഇട്ട് കൊടുക്കണം. കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെല്ലമാട്ടോ, വെല്ലം ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് തിളച്ച് ഒരു അര ഗ്ലാസ് വെള്ളം പറ്റി വരട്ടെ.
ഇതിലേക്ക് കാപ്പിപ്പൊടിയൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ ചൂടോടെ കുടിക്കണം. പിന്നെ ഉണ്ടാക്കി വെച്ചിട്ട് കുടിക്കണ്ട, ആവശ്യമുള്ളപ്പം ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കുടിച്ചാൽ മതി.
ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.